അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം മലപ്പുറം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജില്ലാ ആസ്ഥാനമായ സുന്നി മഹലിൽ വെച്ച് മദ്രസ മാനേജ്മെന്റ് സംഗമം എന്ന പേരിൽ ഒരു സംഗമം നടന്നിരുന്നു. ആ സംഗമത്തിൽ സമസ്തയുടെ ഭാരവാഹികളിൽ പോഷക സംഘടനകളുടെ ഭാരവാഹികൾ ചിലർ പങ്കെടുക്കുകയും പ്രസംഗിക്കുകയും ചെയ്തു. പ്രസംഗത്തിലുടനീളം സമസ്തയെ ബഹുമാനപ്പെട്ട പൊതുസമൂഹങ്ങൾക്കിടയിലും അതുപോലെ നമ്മുടെ ഉമറാക്കൾക്കിടയിലുമൊക്കെ തെറ്റിദ്ധരിപ്പിക്കാൻ ഉതകുന്ന രീതിയിലുള്ള പ്രചാരണങ്ങളും അതുപോലെ തന്നെ വിഷയാവതരണങ്ങളുമാണ് അവിടെ നടന്നത്. നമുക്കറിയാം, പാണക്കാട് സാദാത്യങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കളാണ്. സമസ്തയുടെ പല പോഷക സംഘടനകളുടെയും സംസ്ഥാന അധ്യക്ഷരാണ് പാണക്കാട് സാദാത്യങ്ങൾ. ആ പാണക്കാട് സാദാത്യങ്ങളെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അവഗണിക്കുകയാണ്, അവരെ പരിഗണിക്കുന്നില്ല എന്ന രീതിയിലും. മാത്രമല്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്രം മുശാവറയിലേക്ക് ഞങ്ങൾ ചില ആവശ്യങ്ങൾ ഉന്നയിച്ച് കത്ത് നൽകിയിട്ടുണ്ട്. ആ കത്തുകൾ പരിഗണിക്കപ്പെടുന്നില്ല. പരിഗണിക്കപ്പെടാതിരിക്കാൻ കാരണമായി അവർ ഉന്നയിച്ചത് സമസ്തയിലെ മുശാവറ അംഗങ്ങളിൽ ചിലർ ഒച്ചയും ബഹളവും ഉണ്ടാക്കുകയാണ്, അവർ ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയോട് കൂറ് പുലർത്തുകയാണ്, അവരുടെ ഇടപെടലുകൾ കാരണം സമസ്തയുടെ ഉന്നതരായ നേതാക്കൾക്ക് അവിടെ ഈ തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ കഴിയുന്നില്ല എന്നൊക്കെ രീതിയിലുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചിട്ടുള്ളത്. സമസ്തയിലെ വലിയൊരു വിഭാഗം ആളുകൾ, അതായത് സമസ്തയുടെ ഈ തീരുമാനത്തിന്റെ കൂടെ നിൽക്കുന്ന, സമസ്ത സമകാലിക വിഷയത്തിലെടുത്ത തീരുമാനങ്ങളുടെ കൂടെ നിൽക്കുന്ന ആളുകളെ ലക്ഷ്യമാക്കിക്കൊണ്ടാണ് ഇവർ പറയുന്നത്. അവരൊക്കെ കമ്മ്യൂണിസ്റ്റ് പ്രചാരകരാണ്. മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്, നിരീശ്വര നിർമ്മത പ്രസ്ഥാനങ്ങൾക്ക് സഹായികളായി നിൽക്കുന്നവരാണ്. അതിൽ മദ്രസ മുഅല്ലിമുകളെയും സംഘടനാ പ്രവർത്തകരെയും ഒക്കെ പ്രത്യേകം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പറയുന്നത്. അതുകൊണ്ട് ഈ ഞങ്ങൾ ഒരുപാട് ഇടപെടലുകൾ നടത്തി, മുശാവറയെ സമീപിച്ചു, മധ്യസ്ഥ ശ്രമങ്ങൾ നടത്തി, പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ല. അതുകൊണ്ട് ഈ പരിഹാരം ഇനി ഉണ്ടാക്കേണ്ടത് ഉമറാക്കളായ നിങ്ങളാണ്. അതായത് ഒരു പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് ഈ പ്രശ്നം ഇട്ടെടുത്തുകൊണ്ട് നല്ല നിലക്ക് നടക്കുന്ന നമ്മുടെ മഹല്ലുകളിലും മദ്രസകളിലും സ്ഥാപനങ്ങളിലും സംഘടനാ സംവിധാനങ്ങളിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരു കലുഷിതമായ സാഹചര്യം സൃഷ്ടിക്കാനുള്ള വളരെ നിഗൂഢമായ ഒരു ശ്രമമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സമകാലിക വിഷയത്തിൽ വളരെ കൃത്യമായ നിലപാടാണ് സ്വീകരിച്ചത്. സമസ്തയുടെ പാരമ്പര്യത്തിന് അനുകൂലമായ രീതിയിലുള്ള ഇടപെടലുകളാണ് നടത്തിയിട്ടുള്ളത്. ബഹുമാനപ്പെട്ട പാണക്കാട് സാദാത്യങ്ങളുമായി കൂടിയാലോചിച്ച് മുസ്ലിം ലീഗിന്റെ സമന്നതരായ നേതാക്കളെ കൂട്ടിച്ചേർത്ത് പിടിച്ചുകൊണ്ടാണ് സമകാലിക വിഷയങ്ങളിൽ കഴിഞ്ഞ നാലര വർഷക്കാലമായി ഇടപെടലുകൾ നടത്തിയിട്ടുള്ളത്. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി എന്തെല്ലാം വിട്ടുവീഴ്ചകൾ സമസ്ത ചെയ്തിട്ടുണ്ട്. സമസ്തയുടെ കീഴിൽ വളർന്നു വന്ന ഒരു വിദ്യാഭ്യാസ സംവിധാനം, ആ സംവിധാനം സമസ്തയെ അംഗീകരിക്കാതെ, സമസ്തയുടെ ഉപദേശ നിർദ്ദേശങ്ങൾ അംഗീകരിക്കാതെ, അതിന്റെ ഭരണഘടനയിൽ നിന്ന് സമസ്തയെ പൂർണ്ണമായും വെട്ടിമാറ്റിക്കൊണ്ട് സ്വതന്ത്രമായി സമസ്തയുടെ ആ ഒരു മേഖലയിൽ നിന്ന് പിന്നെ സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള നീക്കം നടത്തിയപ്പോൾ അത് സമസ്തയുടെ സംവിധാനമാണ്, അത് സമസ്തയുടെ കീഴിൽ നിൽക്കണം, പഴയ പോലെ അതിന്റെ ഭരണഘടന കൊണ്ടുവരണമെന്ന് പറഞ്ഞതുകൊണ്ട് അവരൊക്കെ സമസ്ത ഈ മുസ്ലിം ലീഗ് വിരുദ്ധരാണ്, അവരൊക്കെ പിന്നെ പാണക്കാട് വിരുദ്ധരാണ്. ഇപ്പൊ മുസ്ലിം ലീഗിന്റെ കീഴിൽ വളർന്നു വന്ന ഒരു സംവിധാനം അത് സ്വതന്ത്രമായി കൊണ്ടുപോകാൻ ഒരു ആരെങ്കിലും ഒരു ശ്രമം നടത്തി കഴിഞ്ഞാൽ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ അത് സമ്മതിക്കുമോ? മുസ്ലിം ലീഗിന്റെ ഭാരവാഹികൾ അത് സമ്മതിക്കുമോ? മുസ്ലിം ലീഗിന്റെ കമ്മിറ്റി അത് സമ്മതിക്കുമോ? ഒരിക്കലുമില്ലല്ലോ. അപ്പോൾ സമസ്തയുടെ കീഴിൽ വളർന്നു വന്ന ഒരു സംവിധാനം സമസ്തയിൽ നിന്ന് അടർത്തി മാറ്റി സ്വതന്ത്രമായി കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തിയപ്പോൾ അതിനെ സമസ്ത പ്രതിരോധിച്ചിട്ടുണ്ട്, സമസ്തയുടെ പ്രവർത്തകർ പ്രതിരോധിച്ചിട്ടുണ്ട്, സമസ്തയുടെ ഭാരവാഹികൾ പ്രതിരോധിച്ചിട്ടുണ്ട്. അതെങ്ങനെയാണ് മുസ്ലിം ലീഗ് വിരുദ്ധമാകുക? അതെങ്ങനെയാണ് പാണക്കാട് വിരുദ്ധമാകുക? അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമസ്തയുടെ നിലപാടിന്റെ കൂടെ നിൽക്കുന്ന, അതിന്റെ തീരുമാനത്തിനൊപ്പം നിൽക്കുന്ന സമസ്തയുടെ നേതാക്കളെ, പ്രവർത്തകരെ പിന്തുണക്കുന്നവരെ മുഴുവൻ, അത്തരം ലക്ഷോപലക്ഷം വരുന്ന പ്രവർത്തകരെ ഒക്കെ ലീഗ് വിരുദ്ധരാക്കി, അവരെ പാണക്കാട് വിരുദ്ധരാക്കി മാറ്റി മാറ്റി നമ്മുടെ മഹല്ലുകളിൽ, നമ്മുടെ മദ്രസകളിലൊക്കെ വലിയ രീതിയിലുള്ള കുഴപ്പങ്ങൾ സൃഷ്ടിക്കാനുള്ള ഒരു പരിശ്രമമാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു നിഗൂഢമായ ഒരു ശ്രമമാണ്, അതിനുള്ള പ്രചാരണമാണ് ഇവർ നടത്തുന്നത്. അതുകൊണ്ട് ഇത്തരം പ്രാസംഗികരുടെ ആ സംഗമത്തിൽ നടന്ന വിശദീകരണങ്ങൾ കേട്ടുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഉമറാക്കൾ തെറ്റിദ്ധരിക്കരുത്. നിങ്ങൾ ഈ സമകാലിക സംഭവത്തെക്കുറിച്ച് പഠിച്ചു നോക്കൂ. നാലര വർഷക്കാലമായി ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിരന്തരം ചതി നേരിടുകയാണ്. ഇങ്ങനെ ഒരു സംഘടന ലോകത്തുണ്ടാകുമോ? ഒരുപാട് വിട്ടുവീഴ്ചകൾ ചെയ്യാൻ, എന്നിട്ടും ഇനിയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുമെന്ന രീതിയിൽ നമ്മുടെ ബഹുമാനപ്പെട്ട നേതാക്കൾ കാത്തിരിക്കുകയാണ്. പക്ഷേ കാത്തിരിക്കുന്നതിന് ഒരർത്ഥവുമില്ലാത്ത രീതിയിൽ സമസ്തക്കെതിരായി നിൽക്കുന്ന ഈ സംവിധാനങ്ങളെ അകമഴിഞ്ഞ് സഹായിക്കുന്നു, അവരെ പിന്തുണക്കുന്ന ഒരു കാഴ്ചയാണ് എന്റെ പ്രിയപ്പെട്ടവരെ നിരന്തരം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഉമറാക്കൾ ഈ വിഷയത്തിൽ തെറ്റിദ്ധരിക്കരുത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ നടന്ന ആ സംഭവവികാസങ്ങളോട് താരതമ്യപ്പെടുത്തിക്കൊണ്ടാണ് ഇന്നത്തെ സമസ്തയുടെ പ്രവർത്തകരെയും നേതാക്കളെയും ഇവർ ആരോപിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ നടന്ന ആ പ്രശ്നങ്ങളോട് ഒരു സാമ്യവും ഇന്നത്തെ പ്രശ്നങ്ങളില്ല എന്നുള്ളത് നമുക്കിതിന്റെ സമകാലിക സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാൻ കഴിയും. പിന്നെ എന്തുകൊണ്ടാണ് സമസ്തയുടെ ഭാരവാഹികളായിട്ടുള്ള പോഷക സംഘടനകളുടെ ഭാരവാഹി ആയിട്ടുള്ള ചില ആളുകൾ സമസ്തക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നത്? അവർ വലിയ ഒരു അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. കാരണം സമസ്തയുടെ നിലപാടിന്റെ കൂടെ നിൽക്കാതെ സമസ്തയുടെ ശത്രുക്കളെ സഹായിക്കുന്ന ആ ഒരു അപകടത്തിൽ അവർ പെട്ടപ്പോൾ അവർക്ക് ഇനി പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. അപ്പോൾ സമസ്തയുടെ കൂടെ നിന്ന ആളുകൾക്കെതിരെ ഇത്തരം അപകടകരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അവരെ അവർക്കെതിരെ ഈ രീതിയിലുള്ള ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒരു വലിയൊരു സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള വലിയൊരു ശ്രമമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഉമറാക്കൾ തെറ്റിദ്ധരിക്കാതെ ഈ വിഷയങ്ങളെ പഠിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കൊപ്പം നിന്നുകൊണ്ട് കഴിഞ്ഞകാല പാരമ്പര്യത്തിലേക്ക് ഈ വിഷയങ്ങളെ എത്തിക്കാനുള്ള വലിയ പരിശ്രമം നിങ്ങൾ നടത്തണം എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് ഈ സമുദായം നേരിടുന്ന ഈ പ്രശ്നങ്ങൾ, ഈ വെല്ലുവിളികൾ പരിഹരിക്കാൻ അള്ളാഹു എല്ലാവർക്കും സന്മ